മാലിന്യം നിറഞ്ഞ പാതയോരം ഇന്ന് പൂങ്കാവനമാണ്. പാലക്കാട് കൊടുവായൂരിൽ നിന്നും തെങ്കുറിശ്ശിയിലേക്ക് പോകുന്ന റോഡിലാണ് മനോഹരമായ ദൃശ്യങ്ങളുള്ളത്. കൊടുവായൂർ പഞ്ചായത്തിലെ ഹരിതകർമ്മസേനയുടെ നേതൃത്വത്തിലാണ് പൂന്തോട്ടം ഒരുക്കിയത്. കൊടുവായൂരിലെ പ്രദേശവാസികൾക്ക് ഓണത്തിന് പൂക്കളമൊരുക്കാൻ പൂവും നൽകുന്നുണ്ട്.
മാലിന്യം ഇടത് ഇടരുത് പറഞ്ഞിട്ട് നമ്മുടെ മെമ്പർമാരെല്ലാവരും കൂടി പഞ്ചായത്ത് എല്ലാവരും കൂടി ഏറ്റെടുത്ത് ഞങ്ങളെല്ലാവരും കൂടി പൂ പൂച്ചെടി വെച്ച് നല്ല നല്ല ഇനം പൂച്ചെടികൾ വെച്ചു. ചെടികളെ പുതുതായി വെക്കുന്നതും ഒക്കെ ആയിട്ട് ഇങ്ങനെ ആൾക്കാർക്ക് ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാൻ നല്ലൊരു പ്രകൃതിയായിരുന്നു. ഇപ്പോൾ ആരും അത് ഇടണമില്ല. ഇപ്പം വേസ്റ്റുകളൊന്നും അധികം നമുക്ക് കാണാറില്ല ഇപ്പോൾ.
വർഷങ്ങൾക്ക് മുൻപ് മാലിന്യം തള്ളിയിരുന്ന റോഡാണ് ഹരിതകർമ്മസേന മനോഹരമാക്കിയത്. പച്ചപ്പ് വിരിഞ്ഞ പാടത്തെ റോഡിന്റെ മനോഹാരിതയ്ക്ക് പിന്തുണയുമായി കൊടുവായൂർ പഞ്ചായത്ത് ഭരണസാരഥികളും പിന്തുണ നൽകി.
എങ്ങനെയും ഇവിടുന്ന് പാസ് ചെയ്യുമ്പോൾ മൂക്ക് പൊത്താതെ കടക്കാൻ പറ്റാത്ത സാഹചര്യത്തിലായിരുന്നു ഈ സ്ഥലം അങ്ങനെ കിടന്നിരുന്നത്. അപ്പോൾ ഇതിനെന്താ ഞങ്ങളൊരു മാർഗം കണ്ടെത്തിയത് ഇങ്ങനെയായിരുന്നു. അപ്പോൾ ഹരിതകർമ്മസേന അംഗങ്ങൾ അതിനെ മുൻകൈയെടുത്ത് പ്രവർത്തിക്കുകയും അതോടൊപ്പം തന്നെ ഭരണസമിതി അംഗങ്ങൾ അതിനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു.
നമ്മുടെ ഹരിതകർമ്മ സേനയെ ഉപയോഗിച്ചുകൊണ്ട് അത് വളരെ ഇത്തരത്തിലുള്ള പൂന്തോട്ടമാക്കി ഭംഗിയുള്ള സ്ഥലമാക്കി മാറ്റാനുള്ള ഈ ഭരണസമിതിക്കും ഹരിതകർമ്മസേനയ്ക്കും ഇതിലുള്ള ജീവനക്കാർക്കും എല്ലാവർക്കും തന്നെ ഇതിന് കഴിഞ്ഞിട്ടുണ്ട്.
ഓണത്തിന് പ്രദേശവാസികൾ പൂപ്പറിക്കാനും പാതയോരത്തെത്തും. ഹരിതകർമ്മസേനയ്ക്ക് സഹായവുമായി ശിവദാസനും ഒപ്പമുണ്ടായിരുന്നു.
ഇനിയും ഞങ്ങൾ ഈ വേസ്റ്റ് ഇടാണ്ട് ഇനിയും ഞങ്ങൾ ചെടി വെക്കണമെന്ന് അടുത്ത വാർഡിൽ എട്ടാം വാർഡിൽ ഞങ്ങൾ വെക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ഇനി ഞങ്ങൾ വെക്കും. ഈ ചേച്ചിമാരുടെ എല്ലാവരുടെയും സഹായത്തോടു കൂടി.
പാതയോരം വണ്ടിയിൽ വന്നിട്ട് നാലുപാടും നോക്കി റോട്ടിലേക്കിട്ട് എന്തു പണിയാണിതു നോക്കൂ കഷ്ടമല്ലേ, ചന്തമുള്ള നമ്മുടെ നാടിനെ നിർജീവമാക്കിടല്ലേ.
കൊടുവായൂർ പഞ്ചായത്തിലെ ഹരിതകർമ്മസേനയിലെ അംഗങ്ങളെല്ലാം ഹാപ്പിയാണ്. വർണ്ണ മനോഹരമാണ് കൊടുവായൂർ പഞ്ചായത്തിൽ നിന്നും തേങ്കുറിശ്ശിയിലേക്ക് പോകുന്ന റോഡ്. ഓണക്കാലത്തും അതിമനോഹരമായി നിൽക്കുകയാണ് പൂത്തുലഞ്ഞു നിൽക്കുന്ന ഈ പൂക്കളുള്ള road. Sachin Vallikkad, Kairali news, Palakkad.